12-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകം. ഭഗവാൻ ഭൂമിയെ കണ്ടെത്തുന്നു. ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഛടിതി കൂടകിടിർവിഭോ ത്വം ആപാദുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദധാ സലീലം. വിഭോ അഥ പിന്നീട് കുടകിടിഹി ത്വം, കുടകിടിഹി കപട സൂകരനായ ഈ പന്നിയുടെ വേഷം ധരിച്ചവനാണ് ഭഗവാനാണ്. അങ്ങ് വസുധ ഭൂമിയെ ദൈത്യഹതകേന ദുഷ്ടനായ ദൈത്യനാൽ രസാതലാന്തേ സംവേശിതാം ദൃഷ്ട്വാ രസാതലത്തിൻ്റെ അറ്റത്ത് വെക്കപ്പെട്ടവളായി കണ്ടിട്ട് ആപാതുകാൻ എതിർത്തു വരുന്ന സുരാരിഖേടാൻ ആയുധധാരികളായ അസുരന്മാരെ അവഗണിച്ചുകൊണ്ട് അവിഗണയ്യ കൂട്ടാക്കാതെ താം വസുധാം ആ വസുധയെ ഭൂമിയെ സലീലം ലീലയായി കളിയായി ചെടിതി വേഗത്തിൽ തന്നെ ദംഷ്ട്രാങ്കുരേണ അദധാഹ ദംഷ്ട്ര തേറ്റിയുടെ പന്നിയുടെ തേറ്റിയുടെ അറ്റം കൊണ്ട് ധരിച്ചു. ദുഷ്ടനായ ഹിരണ്യാക്ഷൻ ഭൂമിയെ രസാതലത്തിൻ്റെ ഒരു കോണിൽ കൊണ്ടുവച്ചിരിക്കുക. ഭൂമിയെ കാക്കുന്ന ആയുധധാരികളായ ദുഷ്ടന്മാരായ അസുരന്മാരെ ഒക്കെ വന്നു, എങ്കിലും അവരെ ഒന്നും വകവയ്ക്കാതെ ഭൂമിയെ വളരെ കളിയായിട്ട് തൻ്റെ തേറ്റയിൽ ഇരുത്തി. ദൃഷ്ട്വാഥ ദൈത്യ ഹതകേന രസാതലാന്തേ സംവേശിതാം ചടിതി കൂടകിടിർവിഭോ ത്വം ആപാതുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദധാ സലീലം.